പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് ബ്ലാസ്റ്റേഴ്‌സ് സോക്കർ. ഇന്ന് നടന്ന സൂപ്പർ കപ്പിലെ ക്വാർട്ടർ ഫൈനൽ മത്സരത്തിൽ ഒരു പരാജയമാണ് ബ്ലാസ്റ്റേഴ്സ് ഏറ്റുവാങ്ങിയത്. ഈ പരാജയത്തോടു കൂടി ഇപ്പോൾ സൂപ്പർ കപ്പിൽ നിന്നും ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിൽ പുറത്തായിട്ടുണ്ട്. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനോട് 1-നെതിരെ 2 ഗോളുകൾക്കാണ് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. ഇന്നത്തെ മത്സരം പരാജയപ്പെട്ടതോടുകൂടി ഒരു നാണക്കേടിന്റെ ഒരു റെക്കോർഡും ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിനെ തേടിയെത്തിയിട്ടുണ്ട്. കാരണം മോഹൻ ബഗാന്റെ മെയിൻ ടീം ആയിരുന്നില്ല ഇന്ന് ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിച്ചത്, അവരുടെ റിസർവ് ടീമായിരുന്നു. എന്നാൽ റിസർവ് ടീമിനോട് പോലും ജയിക്കാൻ ബ്ലാസ്റ്റേഴ്സിന് സാധിച്ചില്ല എന്നതാണ് ഇവിടെ മോശമായ റെക്കോർഡ് ആയി നമുക്ക് എടുത്തു പറയാൻ സാധിക്കുക. ഏതായാലും 1-നെതിരെ 2 ഗോളുകൾക്കാണ് ഇന്നത്തെ മത്സരത്തിൽ മോഹൻ ബഗാനോട് ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടത്. കൂടാതെ ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ താരമായ സഹൽ അബ്ദുൾ സമദ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിനെതിരെ ഗോൾ നേടി എന്നതും ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ച് നിരാശകരമായ ഒരു കാര്യം തന്നെയാണ്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ ഡേവിഡ് കാറ്റല ഇന്നത്തെ മത്സരത്തിന് ശേഷം ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എന്തായാലും അദ്ദേഹത്തിന്റെ വാക്കിലേക്ക് കടക്കും മുമ്പ് നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 80% പേരും ചാനൽ ഇതുവരെയായിട്ടും ഒന്നും സബ്സ്ക്രൈബ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ദയവായി എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ തന്നെ കടക്കാം. എന്നാൽ ഡേവിഡ് കാറ്റല ഇന്നത്തെ മത്സരശേഷം പറയുന്നത് ഇങ്ങനെയാണ്: ഞങ്ങളുടെ എല്ലാ താരങ്ങളും ഇന്ന് മികച്ച പ്രകടനം നടത്തി എന്നെനിക്ക് തോന്നുന്നില്ല. ഞങ്ങളുടെ എല്ലാ പ്ലേയേഴ്സും ഇന്ന് 100% എഫേർട്ട് ഇട്ടെന്നും എനിക്ക് തോന്നുന്നില്ല. ധാരാളം മണ്ടത്തരങ്ങൾ ഞങ്ങളുടെ താരങ്ങൾ ഇന്നത്തെ മത്സരത്തിൽ കാണിച്ചിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം ഡേവിഡ് കാറ്റല തുറന്നു പറയുന്നുണ്ട്. കൂടാതെ ചില താരങ്ങൾക്ക് മികച്ച അവസരങ്ങൾ കിട്ടി, എന്നാൽ അതൊന്നും ലക്ഷ്യത്തിലേക്ക് എത്തിക്കാൻ ഞങ്ങളുടെ താരങ്ങൾക്ക് സാധിച്ചില്ല. അതും നമുക്ക് തിരിച്ചടിയായി എന്നുള്ളൊരു കാര്യം ഇവിടെ ഡേവിഡ് കാറ്റല എടുത്തു പറയുന്നുണ്ട്. എന്തായാലും അടുത്ത സീസണിൽ തിരിച്ചു വരാൻ സാധിക്കുമെന്നാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നതെന്നും ഡേവിഡ് കാറ്റല ഇപ്പോൾ എടുത്തു പറയുന്നുണ്ട്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന് അടുത്ത സീസണിലെങ്കിലും ഒരു മേജർ ട്രോഫി ഡ്യൂറൻ കപ്പിലോ ഇന്ത്യൻ സൂപ്പർ ലീഗിലോ സൂപ്പർ കപ്പിലോ ഏതിലെങ്കിലും നേടാൻ സാധിക്കട്ടെ എന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് മാത്രമേ നമുക്കിപ്പോൾ വകയുള്ളൂ.